ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്. ഇന്ത്യ പാക് സമുദ്ര അതിർത്തിയിൽ സംഘർഷാവസ്ഥ. പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത ഏഴ് മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിന്തുടർന്ന് മോചിപ്പിച്ചു. പാക് മാരിടൈം സെക്യൂരിറ്റി കപ്പലിനെ പിന്തുടർന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ മോചനം സാധ്യമാക്കിയത്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്നും ടെലിഫോണിൽ. ശ്രീനാഥ് ചന്ദ്രൻ, ഏതൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ നിർബന്ധപൂർവം സമ്മർദ്ദത്തിലൂടെ നമ്മുടെ സൈന്യത്തിന് ഈ മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കേണ്ടി വന്നത്?
എസ് കെ എൻ, സമുദ്ര അതിർത്തി കടന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികൾ സഞ്ചരിച്ച കാലഭൈരവ എന്ന കപ്പലിനെ ആദ്യം പാകിസ്ഥാൻ മാരിടൈം സെക്യൂരിറ്റി ഷിപ്പ് കപ്പൽ പിടികൂടുന്നത്. അതിലെ കപ്പൽ ഈ ബോട്ടിലുണ്ടായിരുന്ന ഏഴ് മത്സ്യത്തൊഴിലാളികളെ അവർ പിടികൂടുകയും ചെയ്തു. ഈ വിവരം പെട്ടെന്ന് തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് ലഭിച്ചു. പെട്ടെന്ന് തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഷിപ്പ് അഗ്രിം ഈ ഈ ഓപ്പറേഷനിലേക്ക് അതിവേഗത്തിൽ പങ്കെടുത്തു. പിന്തുടർന്ന് പാക് മാരിടൈം സെക്യൂരിറ്റി ഏജൻസിയുടെ നുസ്രത്ത് എന്ന കപ്പലിനെ ഇത് വളഞ്ഞു പിടിക്കുകയായിരുന്നു. കടലിൽ വെച്ച് തന്നെ അതിനെ വളഞ്ഞു പിടിച്ചു. പിന്നീട് മത്സ്യത്തൊഴിലാളികളെ പുറത്തേക്ക് വിടാതെ, അവരെ വിട്ടയക്കാതെ ഈ പാകിസ്ഥാൻ കപ്പലിനെ യാത്ര തുടരാൻ അനുവദിക്കില്ല എന്ന് ശക്തമായ നിലപാടെടുത്തു. ഏതെങ്കിലും തരത്തിൽ വലിയൊരു ഒരു സംഘർഷത്തിലേക്ക്, ആക്രമണത്തിലേക്കോ മറ്റോ പോയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. ഏതായാലും പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളികളെ വിട്ടയക്കാൻ ഈ സ്ഥലത്ത് വെച്ച് തന്നെ തയ്യാറാവുകയും ചെയ്തു. എന്നാൽ ഈ സംഘർഷത്തിനിടെ കാലഭൈരവ എന്ന കപ്പ എന്ന ബോട്ട്, അതായത് മത്സ്യത്തൊഴിലാളികൾ സഞ്ചരിച്ച ബോട്ട് നശിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും മത്സ്യത്തൊഴിലാളികളെ ഇപ്പോൾ ഇന്ത്യൻ തീരത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അവരുടെ ആരോഗ്യനിലയൊക്കെ തൃപ്തികരമാണ് എന്നതാണ് കോസ്റ്റ് ഗാർഡ് ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നത്. ഏതായാലും സമീപകാലത്ത് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനി ഈ സംഭവത്തിനുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്ന് വരും ദിവസങ്ങളിൽ അറിയേണ്ടിയിരിക്കുന്നു. S K N.
Okay, thank you.